ഞാൻ വേങ്ങര.
അമീറത്ത് വെട്ടം.
ഹുദ രണ്ടത്താണി. ഞങ്ങൾ MSc botany.
ബോട്ടണിക്കാരാ.
പറയണ്ടാവില്ല കുറേ കാര്യങ്ങൾ. എന്താണ് CPA college?
തീരൂല, അതുകൊണ്ട് തുടങ്ങിയോ ബിൻസി ആദ്യം തുടങ്ങി.
ഞങ്ങളിപ്പോൾ CPA college എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആക്ച്വലി ഞാൻ വേങ്ങരന്നാണ്, അത്യാവശ്യം ലോങ് ആണ്, അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കോളേജ്. കിട്ടിയ സമയത്ത് ഇവിടെ വന്നു, പിന്നൊക്കെ സെറ്റായി കഴിഞ്ഞു. അപ്പം എന്തായാലും കോളേജെല്ലാം
ഒന്നും കൂടെ അവിടെ തന്നെ പഠിക്കാനാ തോന്നുന്നത്, പക്ഷെ കഴിയൂലല്ലോ.
ചോദിക്കട്ടെ, പേര് പറയും.
അശ്വതി.
ശിവപ്രിയ.
അസ്ന.
നൂർജഹാൻ. അമീന.
സ്ഥലമൊക്കെ എവിടെ എല്ലാവരും?
ഞാൻ കാടാമ്പുഴ.
ഓക്കെ, എല്ലാവരും ഒരേ കോഴ്സ് പറഞ്ഞല്ലോ. അപ്പോൾ പറ, ഇനി കണ്ടിന്യൂ ചെയ്തോ. എന്താണ്, എങ്ങനെയാണ് അനുഭവങ്ങളൊക്കെ CPA കോളേജിൽ?
അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ അടിപൊളിയാണ് കോളേജ്. ഇവിടെ തന്നെ പഠിക്കാൻ തോന്നും. അപ്പോൾ ഞങ്ങൾ പോയ ആ റൂട്ട് ആ വരാന്തൊക്കെ കാണുമ്പോൾ ഞങ്ങൾ പറയും ഇവിടെ തന്നെ നമുക്ക് ഒന്നും കൂടെ ഈ വരാന്ത കൂടെ ഒന്നും കൂടെ നടക്കാം. ഞങ്ങൾ ക്ലാസ് കട്ട് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ നടക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഭയങ്കര മെമ്മറീസ് ഇപ്പോഴും കണ്ടപ്പോൾ എല്ലാവരും സന്തോഷമായി കുറേ കാലത്തിന് ശേഷം. പറയും
എന്ത് ഹാപ്പിയാണ്, അത്ര തന്നെ.
അത് ഏത് ടീച്ചേഴ്സ് നമുക്ക് വളരെ
ഞങ്ങൾക്കൊരു പ്രിയ ഒരേപോലെ ടീച്ചേഴ്സ് എല്ലാം അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഞങ്ങളുടെ HOD ഉണ്ട്, ഹംസ സാറ്, അതാണ് ഞങ്ങളെ മെയിൻ, ഞങ്ങളൊരു പവർ സാറായിരുന്നു മാഷാ.
അതെ അതെ, സാറെന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു അത്രയും കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട് ഈ കോളേജിന്. ഞങ്ങൾക്കും അതേപോലെ തന്നെ എല്ലാ കുട്ടികളെയും അത്രയും സ്നേഹത്തോടെ നല്ല രീതിയിലാണ് സാറ് ഇവിടുന്ന് ഓരോ കുട്ടി ഇറങ്ങുള്ളൂ സാറിൻ്റെ കീഴിൽ പഠിച്ച് അത്രയും അടിപൊളിയായിട്ടാണ് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പോണത് സാറിൻ്റെ കീഴിൽ.
ഇനി എന്താണ് അടുത്ത ലക്ഷ്യം നിങ്ങളുടെ?
ലക്ഷ്യം ഈ മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകുമ്പോൾ ബാക്കിയുള്ളവരും കൂടി കൂടെ കൂട്ടണം എന്നൊരാഗ്രഹം. ഇതേ പിന്നെ ഗെറ്റ് ടുഗദർ ഒക്കെ വെക്കുമ്പോൾ ഞങ്ങളുടെ HOD
സാറിനെ പൊക്കി പറയായിരുന്നു, അത് ആത്മാർത്ഥത്തോട് കൂടി തന്നെയെന്നുള്ളത് ചോദിക്കണം.
നല്ല കുട്ടികളാണ്.
എന്താ സാർ പറയാ കുട്ടികളെ കുറിച്ച്?
MScയിലെ കുട്ടികളാണ്, വളരെ ഉഷാറായിട്ടുള്ള കുട്ടികളാണ്. അവരുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടല്ലോ MScയിൽ.
ഇയാളെ ഇടയ്ക്കൊരു ക്ലാസ് കട്ട് ചെയ്യാറുണ്ട് പറയാം.
ഞങ്ങളൊക്കെ ഇറങ്ങാറുണ്ട്.
വേറെ എന്തെങ്കിലും കോമ്പൻസേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് നമ്മളെ എല്ലാം കൂടി കൊണ്ട് കൊടുക്കുക.
ഓക്കെ, എങ്ങനെയാണ് അടുത്ത ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ഭാവി ഇനി ഒരുപാട് പേര് BEd പോയിട്ടുണ്ട്. ബാക്കിയുള്ളവർ പുതിയ ടീച്ചിങ് ഫീൽഡാണ് മെയിനായിട്ട് എല്ലാവരും നോക്കുന്നത്. ബാക്കിയുള്ളവർ നെറ്റ് ക്വാളിഫൈ ചെയ്യാനും ബാക്കിയുള്ള PhD അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ആഗ്രഹത്തിലാണ് എല്ലാവരും ഉള്ളത്.
കട്ട് ചെയ്ത് ഞാൻ ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്.
ഞങ്ങളൊക്കെ ഇപ്പോൾ കോർഡിനേറ്റർ ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഒരു സ്റ്റുഡൻറ്റ് ലേണിംഗ് ആപ്പിൽ. ഇവരൊക്കെ ഓരോരുത്തർക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും ടീച്ചിങ് ഫീൽഡ് പിന്നെ നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നു. എല്ലാവരും ഹയർ സ്റ്റഡീസിലോട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട് മാഷാ. കോളേജ് ഓഫ് കോഴ്സ് കോളേജ് ഇപ്പോൾ നല്ല ഡെവലപ്പായി.
നാട്ടിലുള്ളവരൊക്കെ പറയും.
നമുക്കിപ്പോൾ നാക് അക്രഡിഷനും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് നമ്മൾ വന്നതിലേറെ ഞങ്ങൾ 2 വർഷത്തിൽ ഇപ്പോൾ ശേഷം വന്നപ്പോൾ ഞങ്ങൾ തന്നെ പറയുന്നുണ്ട് ഒരുപാട് മാറ്റങ്ങൾ കോളേജിന് സംഭവിച്ചിട്ടുണ്ട്, ഇനിയും സംഭവിക്കാൻ പോകുന്നുള്ളൂ.
സന്തോഷമാണ്. കാരണം ഞങ്ങൾ വന്നതിനെക്കാട്ടും എത്രയോ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ ഓരോ സ്റ്റാഫിൻ്റെ സ്റ്റാറ്റസൊക്കെ നമ്മൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആ പ്രോഗ്രാമിലൊന്നും പങ്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള സങ്കടമാണ് ഏറ്റവും കൂടുതൽ. അത് മിസ്സിങ് ആണ്. കാരണം അത്രയും നല്ല വൈബ്രൻ്റ് ആണ് ഇവിടുത്തെ ഓരോ പ്രോഗ്രാമും. നല്ല രസമായിട്ടാണ് ഇപ്പോഴും അത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രക്ഷിതാക്കളൊക്കെ ഹാപ്പിയാണോ ഇവിടെ വിട്ടപ്പോ?
അത് അങ്ങോട്ട് വിടേണ്ടിയില്ല തോന്നിയോ?
ഇല്ല ഇല്ല, ഞങ്ങൾ അതെ ഇപ്പോൾ ഈ MSc ആഗ്രഹിച്ചു കൊണ്ട് തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എൻ്റെ അമ്മ വളരെ ഹാപ്പിയാണ്. കാരണം ഞങ്ങൾ വരുമ്പോൾ തന്നെ എല്ലാവരും ക്ഷണിച്ചിപ്പോൾ ഇങ്ങനെ ഒരു കോൺവൊക്കേഷൻ ഇവൻ്റ് പറഞ്ഞാൽ ഈ ഒരു പരിസരത്തെ ഈ ഒരു കോളേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് വീട്ടിൽ നിന്ന് എല്ലാവരും ക്ഷണിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്.
ആണോ? എന്തൊക്കെയാ പറയാ, വീട്ടുകാരുടെ സപ്പോർട്ട് എന്തായിരുന്നു?
കുഴപ്പമൊന്നുമില്ല, നല്ല സപ്പോർട്ടായിരുന്നു.
പറ, എങ്ങനെ
ഈ സെൽഫ് ഫിനാൻസിങ് കോളേജ് ആകുമ്പോൾ ഈ MSc botany പോലുള്ള ഒരു കോഴ്സുകൾ അങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷെ റെയർ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ്.
കൂടാതെ കോൺവെക്കേഷനും കൂടി ഉണ്ടെന്ന് പറയുമ്പം നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ആ കോൺവെക്കേഷൻ ഒക്കെ ഉള്ള കോളേജാണെന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിയാണ്. നമ്മൾ ഇറങ്ങി പോകുമ്പം നമുക്ക് ഇവിടെ അവാർഡ് തന്നിട്ട് വരും നമ്മളെ ഇറക്കുന്നുള്ളൂ. ആ ഒരു എനിക്ക് തോന്നുന്നു ഈ പരിസരത്തൊന്നും കോളേജുകളിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല കുട്ടികൾക്ക്. അപ്പോൾ ഇതൊരു ബെറ്റർ കോളേജിൻ്റെ നല്ലൊരു ഓപ്ഷനാണ് നമുക്ക് കോൺവെക്കേഷൻ സെറമണി നടത്തുന്നതിന്. Anyway, thanks for the college department.
പിന്നെ ആർട്സും സ്പോർട്സും അതൊക്കെ
ആ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്.
ഒക്കെ സൂപ്പറാണ്. ആർട്സ് Sports ആണെങ്കിലൊക്കെ
എല്ലാവരും ഇങ്ങനെ പൊരുതി.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ പ്രോഗ്രാമിലും നമ്മൾ ഇതിൽ പങ്കെടുക്കുക എല്ലാം ചെയ്യാറുണ്ട്.
പൊതുവെ നമ്മൾ MSc കുട്ടികളാണ്, കുറച്ച് ബിസി ആയിരിക്കും. ബട്ട് ഞങ്ങൾ അതൊക്കെ തകർത്തടിഞ്ഞ് എല്ലാത്തിലും, അതാ സാർ പറഞ്ഞത്, എല്ലാത്തിലും ഞങ്ങൾ
സ്പോർട്സിലും
ഞങ്ങൾ അടിപൊളിയായിരുന്നു മൊത്തത്തിലല്ലേ? അല്ലേ ഉദാ?
ആർട്സ് ആയാലും എല്ലാത്തിലും.
Sports ആയാലും ഉണ്ട്, പഠിക്കാനാണെങ്കിലും അതിലുണ്ട്.
ഇവിടുത്തെ പ്രോഗ്രാംസ് നല്ല ഉഷാറാണ്. എല്ലാ പ്രോഗ്രാംസും നല്ല ഉഷാറാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് വരാനും തോന്നും എല്ലാ പരിപാടിക്കും.
ഒരു പക്ഷേ BEd ഈ ഒരു ആസ്വാദനം കിട്ടില്ല, കാരണം കുറച്ച് കുറച്ച് സമയം ഇപ്പൊ BEd 2 വർഷം തന്നെ.
ആ 2 വർഷം.
ആ
2 വർഷം, ഇനി ഒരു വർഷം ആക്കാൻ പോകുന്നുണ്ട് PG കുട്ടികൾക്ക്.
ആ അതെ അതെ, ഒരു വർഷം ആക്കാൻ പോകുന്നുണ്ട്.
PG ചെയ്തവർക്ക് ഒരു വർഷം ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്.
പക്ഷെ ആ രസം ഇനി കിട്ടില്ല. അപ്പൊ CPA college എന്നും ഒരു മെമ്മറി ആയിരിക്കും.
മെമ്മറി ആയിരിക്കും, ഓഫ് കോഴ്സ് മെമ്മറി ആയിരിക്കും.
തീർച്ചയായിട്ടും മെമ്മറി തന്നെയാണ്.
തീർച്ചയായിട്ടും
മെമ്മറി തന്നെയാ.
നെക്സ്റ്റ്
ദൂരമുള്ളവർക്ക് ഒരു അടുത്തുള്ള, ഇപ്പോൾ ഈ ഞങ്ങളൊക്കെ ആ ഭാഗത്തുള്ളവർക്ക് തിരൂർ കോട്ടക്കൽ ടീംസിനെ കിട്ടാനാണ്. ഇവരൊക്കെ പുതുതായിട്ടൊരു ഗ്യാങ് തന്നെ നമുക്ക് സെറ്റായി.
പിന്നെ കോൺവെക്കേഷൻ ഞങ്ങൾക്കൊരു എന്താ ഒരു റീയൂണിയൻ പോലെ തന്നെ.
എന്താ ഇവിടെ വരാൻ ഉദ്ദേശിച്ചത് കുട്ടികളോടൊക്കെ പറയാറുള്ളത്?
എനിവേസ്
MSc ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു വൈബിൽ അറ്റ്മോസ്ഫിയറിൽ പഠിക്കണമെങ്കിൽ CPA ബെസ്റ്റാണ്.
പിന്നെ ലാബായാലും ബാക്കിയുള്ള എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ബാക്കിയുള്ള കോളേജിനെ അപേക്ഷിച്ചായാലും ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടാവുന്ന സൗകര്യം നല്ല അടിപൊളിയായിട്ട് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
എങ്ങനെ?
നല്ല അടിപൊളി ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നമുക്ക്
ലാബ് എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മെയിനായിട്ട് ഒരു MSc കുട്ടികൾക്ക് മെയിനായിട്ട് ആവശ്യം. അതായത് ലാബ് നമുക്ക് ചെയ്യാൻ കുറേ കാര്യങ്ങൾ അതെല്ലാം ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് നമ്മളെ കോളേജുകളിൽ. എനിക്ക് തോന്നുന്നു അല്ലേ, കാരണം ഡെവലപ്പായി വരുന്ന അതിനനുസരിച്ച് അവർ കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ PG എന്നാവുമ്പോൾ അതിനുള്ളതെല്ലാം നമുക്ക് കൊണ്ടുതരുന്നുണ്ട് അവർ.
കൂടി നമുക്ക് PGക്കാർക്ക് പ്രത്യേക ഒരു പരിഗണനയും കൂടി തരുന്നുണ്ട്.
പ്രത്യേക ഒരു പരിഗണന കാണിക്കാറുണ്ട്.
നമ്മൾ MScക്കാർക്കായാലും കുറച്ചുകൂടെ ഒരു എനിക്ക് തോന്നാറുണ്ട്, നമ്മൾ കുറച്ചുകൂടെ പ്രിൻസിപ്പൾ ഒരു പരിഗണനയൊക്കെ തരലുണ്ട്.
ആ ഉണ്ടാറുണ്ട്, ഉണ്ട്. നമുക്ക് എക്സാംസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് അതിനായിട്ട് ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകം ഇപ്പം നമ്മൾ പല സ്പെസിമെനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം. പക്ഷെ അവർ അതിനു വേണ്ടി എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് ആ സമയമാകുമ്പോൾ എല്ലാം കൊണ്ടെത്തിക്കാറുണ്ട് കോളേജ് ടീംസ്.
എൻ്റെ പേര് ഷഫീഖ് അലി.
Murshida, Jifana, Rumaisa, Sahala.
Aneena.
CPA കോളേജിൽ പറയാനാണെങ്കിൽ ഏറെക്കുറെ പറയാനുണ്ട്. കോളേജിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 5 വർഷമായി പഠിക്കുന്നു. ഡിഗ്രി ഇവിടെ തന്നെ ആയിരുന്നു, PG ഇവിടെ തന്നെ ആയിരുന്നു. ഇതിലുള്ള പലരും അങ്ങനെ തന്നെയാണ്. കോളേജിൻ്റെ എന്താ പറയുക ഫെസിലിറ്റീസ് ആയാലും കോളേജിൻ്റെ മറ്റു പല കാര്യങ്ങളായാലും അത്യാവശ്യം എന്താ പറയുക ഡെവലപ്ഡ് ആണ്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് ഇവിടെ ഉണ്ട്. എല്ലാം എന്താ പറയുക എണ്ണിപ്പെറുക്കി പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവിടെ സജ്ജീകരണം ചെയ്തിട്ടുള്ള ഒരു കോളേജ് തന്നെയാണ്. ഈ സമീപ പ്രദേശത്തിനേക്കാളും മറ്റുള്ള കോളേജിനേക്കാളും ഒന്നും കൂടെ എന്താ പറയുക ഉഷാറായിട്ടുള്ള ഒരു കോളേജ് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. I mean എല്ലാവർക്കും അത് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും പരിചയപ്പെടുക, അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുത്തു നോക്കുക, ഇവിടെ വന്ന് സംസാരിച്ച് റെഡിയാക്കി നോക്കുക.
എന്താണ് CPA കോളേജിനെ കുറിച്ച്?
CPA college പറഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആയാലും എല്ലാവരും നല്ല രീതിക്കാണ് നമ്മളോട് നല്ല രീതിക്കാണ് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയാണ്.
ഇതന്നെ അടിപൊളിയാണ്.
ടീച്ചേഴ്സൊക്കെ
അടിപൊളി സപ്പോർട്ട്, നല്ല നല്ല അടിപൊളി ടീച്ചേഴ്സാണല്ലേ.
എന്താണ് പറയാനുള്ളത്?
കോളേജെല്ലാം അടിപൊളിയാണ്, ഉഷാറാണ്. ഞാൻ 2 വർഷമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് നമ്മളെ കൂടെ ഒരു ഫ്രണ്ട്സിനെ പോലെയാണ് ഇവിടെ നമ്മൾ മിങ്കിൾ ഉണ്ടാവുക. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്നും കൂടി കോളേജിലെ ഫെസിലിറ്റീസും എല്ലാം അടിപൊളിയാണ്. അതിൻ്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട ടീച്ചേഴ്സ് നമ്മളോട് സ്റ്റുഡൻസിനായിട്ട് ഇടപഴകുന്നതാണ്.
രക്ഷിതാക്കളൊക്കെ ഹാപ്പിയാണോ?
ഓ, ഹാപ്പിയാണ്. അടിപൊളിയായിരുന്നു ഈ 2 വർഷം.
എന്താണ് പറയാനുള്ളത് CPA college?
CPA college അടിപൊളി തന്നെയാണ്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമുക്ക് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നതിലായാലും അതേപോലെ കോളേജ് നമുക്ക് തരുന്ന ഫെസിലിറ്റീസൊക്കെ നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് തന്നെയാണ് നമുക്ക് തരുന്നത്. ടീച്ചേഴ്സും നന്നായി നല്ല ഇതിൽ ക്ലാസ് എടുക്കും. നമ്മളോട് നമുക്ക് ഏത് രീതിയിലുള്ള എഡ്യൂക്കേഷൻ നമുക്ക് എടുക്കണമെങ്കിൽ നമ്മളെല്ലാ വിഷയം നമുക്ക് നന്നായിട്ട് പറഞ്ഞുതരും. നമുക്ക് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി തരുന്ന ടീച്ചേഴ്സൊക്കെയാണ്. അടിപൊളിയാണ്.
എന്താണ്
ഇതുതന്നെയാണ് പറയാനുള്ളത്. നല്ലൊരു കോളേജാണ്. പ്രത്യേകിച്ച് ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ ടീച്ചേഴ്സിനെയാണ് കൂടുതലായിട്ട് പറയാനുള്ളത്. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതായത് ക്ലാസ് എടുക്കുന്ന സമയത്തായാലും നമുക്ക് എന്തൊക്കെയാണോ പറയാനുള്ളത് അത് അവർ കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു കോളേജാണ്.
നല്ലൊരു ഭാവിയിൽ നല്ലൊരു അനുഭവമായി ഈ CPA കോളേജിന് ഇന്നും ഓർത്തെടുക്കും.
അതെ അതെ അതെ, അത്രയും നല്ല ഓർമ്മകൾ തന്നെയാണ് ഈ കോളേജ് എനിക്ക് തന്നിട്ടുള്ളത്. Thank you.
Okay.
Mattummal.
എങ്ങനെയുണ്ടായിരുന്നു CPA കോളേജിലെ ജീവിതം?
അടിപൊളിയായിരുന്നു. നല്ല അധ്യാപകരായിരുന്നു. പിന്നെ ഡിഗ്രി ലൈഫ് എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യേണ്ടതാണ്. അതന്നെ.
അതിൽ ഏത് അധ്യാപകൻ നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല? ഏത് അധ്യാപിക എടുത്ത് പറയാൻ പറ്റില്ല?
അങ്ങനെ എല്ലാവരും അടിപൊളി.
എല്ലാവരും എല്ലാവരും.
ആ, Course BTTM.
കോഴ്സ് ഏതായിരുന്നു?
Ansila, BA English, സൂപ്പറായിരുന്നു.
എന്താണ് CPA കോളേജിനെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളിയാണ്,
സ്റ്റാഫിനെ കുറിച്ചൊക്കെ, അധ്യാപകരെ കുറിച്ച്.
സെറ്റാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
അപ്പോൾ എന്താ പേരെന്താ?
അഫ്ല, കുറുക്കോള്.
സ്ഥലം എവിടെയാണ്? എന്താണ് പറയാനുള്ളത്? ഹാപ്പി
ഹാപ്പിയാണ്. ഈ ഒരു മൊമെൻറ്റ് ഹാപ്പിയാണ്. അതന്നെ.
ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെ.
ടീച്ചേഴ്സൊക്കെ അടിപൊളിയാണ്, നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല രസം, കുഴപ്പമൊന്നുമില്ല.
ഷിഫാന ഷഹീൻ.
സ്ഥലം?
ഞാൻ രണ്ടത്താണി നിന്നാണ് വരുന്നത്.
സ്ഥലം പേര്?
വാരണാക്കര. സുഹല ഷെറിൻ. ജന്ന, വാരണാക്കര.
ഞങ്ങൾ BBA. CPA college സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. പഠിപ്പിൻ്റെ കാര്യത്തിലായാലും എന്തിനായാലും എല്ലാ കാര്യത്തിലും നല്ല ടീച്ചേഴ്സ്മാരായാലും എന്തായാലും നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. ഓവറോൾ സെറ്റാണ്, സൂപ്പറാണ്.
ഓക്കെ. BBA ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? അടുത്ത
ഞാനിപ്പോൾ MBA ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫസ്റ്റ് ഇയർ MBA.
എവിടെയാണ്?
ഞാൻ പെരിന്തൽമണ്ണ.
ഓക്കെ.
എന്താണ്?
ഞാനും അത് MBA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ CPനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി കോളേജാണ്. ഇപ്പോൾ ഒരുപാട് കോഴ്സൊക്കെ ആഡൺ കോഴ്സായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഡിഗ്രി പഠിക്കാൻ പറ്റിയ കോളേജ്.
അപ്പോൾ റെഫർ ചെയ്യും എല്ലാവർക്കും, ഫ്രണ്ട്സിനോടും?
എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
കുഴപ്പമില്ല, നല്ല നല്ല കോളേജാണ്. ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ.
ഇജാസ്,
അതിനാൻ,
ആസിഫ, ദിൽഷ, ഹസ്ന,
അർഷന, വിസ്മയ.
എന്താണ് CPA?
അല്ല, നല്ല നല്ല കോളേജാണ്. BA English അടിപൊളിയായിരുന്നു.
നല്ല കോളേജാണ്, അടിപൊളിയാണ്.
നല്ല കോളേജാണ്, നല്ല അപ്ഡേറ്റ് പ്രോഗ്രാം, അങ്ങനെ വെറൈറ്റി പ്രോഗ്രാംസ് ഒക്കെ ഉള്ള ഒരു കോളേജാണ്.
സൂപ്പറാണ്.
അധ്യാപകരെ കുറിച്ച്?
എല്ലാവരും പൊളിയാണ്.
നല്ല സപ്പോർട്ടീവ് ടീച്ചേഴ്സാണ്, അടിപൊളിയാണ്.
ന്യൂ പുതിയതായിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അവർക്ക് പറ്റുന്നിടത്തോളം കുട്ടികളെ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
മറ്റുള്ള കോളേജിനെ അപേക്ഷിച്ച് CPL കുറേ നല്ല അപ്ഡേറ്റ് കോഴ്സുകളുണ്ട്. നല്ല ടീച്ചേഴ്സ് ഫ്രണ്ട്ലി ആണ്.
നല്ല കോളേജാണ്.
റഹീം, കോഴ്സിന് ഫിനാൻസ്, BCom finance.
എന്താണ് CPA?
വളരെ നല്ല അഭിപ്രായം, നല്ല പീസ്ഫുള്ളായ അന്തരീക്ഷമാണ്, അതുവരെ ഫ്രണ്ട്ലിയാണ്.
അക്ഷയ്, വെള്ളച്ചാല്. നല്ല തന്നെ, നമ്മൾ ഇവിടെ പഠിച്ചോണ്ട് ഇങ്ങനെയൊക്കെ ആയി, ഇല്ലെങ്കിൽ ഇല്ല. എല്ലാവരും ഫാക്കൽറ്റീസൊക്കെ അടിപൊളിയാണ്.
BCom finance, Anirudh, Kurukathani. CPA college പൊളിയാണ്, അതുകൊണ്ട് ഈ പരിപാടിയൊക്കെ കിട്ടി, സന്തോഷമുണ്ട്. ബാക്കി അടിപൊളിയായിരിക്കും വിചാരിക്കും.
അർഷദ്, സ്ഥലം പുല്ലൂർ, തിരൂർ. അനുഭവം നല്ല അടിപൊളി തന്നെയാണ്, ഇനി അങ്ങോട്ട് അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു.
അരുൺ, ഞാൻ എടരിക്കോട്. നല്ല കോളേജായിരുന്നു, മിസ് ചെയ്യുന്നുണ്ട് college.
Ashiq Ahmed, Tirur. CPA college നല്ലതാണ്. സ്റ്റഡീസും കാര്യങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, സ്പോർട്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ആദ്യം മിസ്സിങ് ഉണ്ടായിരുന്നു, ഇപ്പം ഇങ്ങനെ മാറി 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 ചേഞ്ചായി വരികയാണ്, അതിനോട്ട് അഡാപ്റ്റ് ചെയ്ത് വരികയാണ്. ആദ്യത്തെ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു.
ഷംന, തിരൂരിന്ന്. ആ, നല്ലതാണ്, അടിപൊളിയായിരുന്നു. ആ, ഹാപ്പിയാണ്. ഫാത്തിമ ജഫ്ന, തിരുനാവായ. നല്ലതാണ്. ഫാത്തിമ സനിയ, വാരണാക്കര. അടിപൊളിയാണ്.
മഷ്യാനഫ്സ, വയരങ്ങോട്ട്. നല്ല അഭിപ്രായം, ഹാപ്പിയാണ്.
മുഹമ്മദ് കൈഫ്, തിരൂര് പയ്യനങ്ങാടി. ഹാപ്പിയാണ്, ഉഷാറാണ്, ഉഷാറാണ്.
മുഹമ്മദ് മുബാരിസ്, തിരൂർ കാരത്തൂർ. നല്ല ഒരു മൊമെൻറ്റ്സ് ആയിരുന്നു. 3 വർഷം അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞ്. ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല സ്റ്റാഫും ടീച്ചേഴ്സുമാണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ്. എടുത്തു പറയാൻ പറ്റിയ കുറേ പേരുണ്ട്. ഞങ്ങളെ ഒന്നാമത് ട്യൂട്ടർ ആര്യ മിസ്, പിന്നെ അതുപോലെ തന്നെ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന അലി അക്ബർ സാറ്, പിന്നെ അങ്ങനെ ഷഫീർ സാറ്, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യത്തിനും.
മുഹമ്മദ് സൈഗർ ഷാ, തിരൂര്. കോളേജൊക്കെ അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു പോണ്, ഉഷാറാക്കി, അടിപൊളിയായിരുന്നു.
മുഹമ്മദ് അസ്ലം, പുത്തനത്താണി, കല്ലിങ്ങൽ. നല്ല അടിപൊളിയാണ്.
മുഹമ്മദ് ഫാദിൽ, സ്ഥലം ഇരിങ്ങാവൂർ. കോളേജ് കുഴപ്പമില്ല, ഉഷാറാണ്.
ജസ്മൽ, കടുങ്ങാത്തുണ്ട്. അടിപൊളിയായിരുന്നു, വളരെയധികം നല്ലതായിരുന്നു.
മുഹമ്മദ് ഫൈസ്, കോട്ടക്കൽ. കോളേജ് ലൈഫ് അടിപൊളിയാണ്. സ്റ്റാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെർഫെക്റ്റ്, എല്ലാം കൊണ്ട് സപ്പോർട്ടീവ്.
എൻ്റെ പേര് ജുദൈർ, മുഹമ്മദ് ജുദൈർ. കോളേജ് നല്ല രസമായി.
എൻ്റെ പേര് മുഹമ്മദ് സവാദ്, വൈലത്തൂരാണ്. കോളേജൊക്കെ എടുത്ത് പറയേണ്ടതാണ്. സർവീസ് ആണെങ്കിലും ഇവരെ സപ്പോർട്ടൊക്കെ, ടീച്ചേഴ്സ് എന്ത് കാര്യത്തിനും സപ്പോർട്ടാണ്. പഠിച്ച് 3 കൊല്ലത്തെ പഠിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പേരൻസൊക്കെ വരുന്നുണ്ട്.
പേരൻസ് ഹാപ്പിയാണ്. കാരണം നമ്മൾ സർട്ടിഫിക്കറ്റ് വാങ്ങണ മൂവ്മെൻറ്റ് അവർ കാണാന്ന് പറയുന്നത് നമുക്ക് സന്തോഷമാണ്. CPA കോളേജിൽ പഠിച്ച് അവരെ സപ്പോർട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേറൊരു കുട്ടീനോട് പറയുകയാണെങ്കിൽ CPA പഠിക്കാനേ പറയുള്ളൂ. കാരണം ഇവിടെ പഠിച്ച കുട്ടിക്ക് ഇതിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
പേര് സഫീർ, സ്ഥലം ഒതുക്കുങ്ങൽ. കോളേജൊക്കെ അടിപൊളിയാണ്, സ്റ്റാഫും എല്ലാവരും അടിപൊളിയാണ്.
നാഫില, ഞാൻ ചുങ്കത്തപ്പാല, തുവക്കാട്. കോളേജ് വളരെ നല്ലൊരു അഭിപ്രായം, പ്രത്യേകിച്ചൊന്നും പറയാം.
മുർഷിദ, സ്ഥലം പുത്തനത്താണ്. നല്ല അഭിപ്രായം, അടിപൊളി. ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടീവ്, ഭയങ്കര അടിപൊളിയാണ്. ആര്യ മിസ് ഞങ്ങളെ ക്ലാസ് ടീച്ചർ.
നജ്മ, വളാഞ്ചേരി. എന്താ ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, ഹാപ്പിയാണ്.
റസൂൽ ഷാ, തലക്കെടുത്ത് രോഗങ്ങൾ. നല്ല അഭിപ്രായം, ഉഡൻ അടിപൊളി.
രേഷ്മ, കുട്ടികളെത്താണ് വീട്. അടിപൊളി കോളേജ്.